കണ്ണപുരം കീഴറ വാടക വീട്ടിൽ സ്ഫോടനം നടന്ന കേസിൽ പ്രതിയായ അനൂപ് മാലിക് ഒളിവിൽ. ഇയാൾക്കായി ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം തെരച്ചിൽ ആരംഭിച്ചു. നേരത്തെ സമാന കേസുകളിൽ ഇയാൾ പ്രതിയായിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. 2016-ലെ പൊടിക്കുണ്ട് സ്ഫോടന കേസിലെ മുഖ്യപ്രതിയാണ് അനൂപ് മാലിക്. അന്ന് 57 വീടുകളായിരുന്നു സ്ഫോടനത്തിൽ തകർന്നത്. സ്ഫോടക വസ്തുക്കൾ നിയമവിരുദ്ധമായി കൈകാര്യം ചെയ്തതിന് ഇയാൾക്കെതിരെ 7 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കണ്ണപുരം സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ചാലാട് സ്വദേശി മുഹമ്മദ് ആഷാം ഇയാളുടെ അടുത്ത ബന്ധുവാണെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ പി നിതിൻ രാജ് പറഞ്ഞു.
ഈ സംഭവത്തിന് ശേഷം നമ്മൾ ആ സമയം മുതൽ തന്നെ പരിശോധന നടത്തി വരികയാണ്. നമുക്ക് ഒരു പോസ്റ്റ് ബ്ലാസ്റ്റ് പ്രൊസീജിയേഴ്സ് അനുസരിച്ചുകൊണ്ട് മാത്രമേ നമ്മൾക്ക് ആ പരിശോധനകൾ പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയുള്ളൂ. നിലവിൽ ഈ വീട്ടിൽ നിന്നും നമ്മൾക്ക് മുഹമ്മദ് ആഷാം കെ എന്ന് പറയുന്ന ഒരാളുടെ ബോഡിയാണ് ഇവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിന് മുകളിൽ ഇപ്പൊ നമ്മൾക്ക് ഈ സ്ഥലത്ത് നിന്ന്, ഈ ബ്ലാസ്റ്റ് നടന്നിരിക്കുന്ന സ്ഥലത്ത് മുഹമ്മദ് ആഷാം എന്ന് പറയുന്ന ഒരാളുടെ, സ്വദേശിയാണ്, ചാലാട് സ്വദേശിയാണ്.
ഏത് നാട്ടുകാരനാ?
ആളുടെ മൃതദേഹം നമുക്ക് ആ സൈറ്റിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അത് മറ്റ് നടപടികൾക്കായിട്ട് പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. നിലവിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് 728/25 എന്ന രീതിയിൽ എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസസിന്റെ ഒരു കേസ് കണ്ണപുരം പോലീസ് സ്റ്റേഷനിൽ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിൽ ഇവരെ കഴിഞ്ഞ ഒരു വർഷത്തിന് മുകളിലായിട്ട് താമസിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിന്റെ എക്സ്പ്ലോഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫോറൻസിക് പരിശോധനകൾ നടത്തി വരികയാണ്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് എക്സ്പ്ലോഷന്റെ കാര്യങ്ങളും അതിന്റെ പോയിന്റും കാര്യങ്ങളും എല്ലാം തന്നെ നമുക്ക് സയന്റിഫിക് പ്രൊസീജിയേഴ്സ് ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി കഴിയൂ.
ഈ ആഷാമിന് എന്തായിരുന്നു ഇതിൽ പങ്കെന്തായിരുന്നു? ഈ ആഷാം ഈ സ്ഫോടനം വസ്തുക്കൾ ഉണ്ടാക്കുന്ന പണിയായിരുന്നു.
നിലവിൽ അവരുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള റോളിനെ പറ്റിയിട്ട് നമുക്ക് ഇതിൽ ക്ലാരിഫിക്കേഷൻ കൊണ്ടുവരേണ്ടതുണ്ട്. ഇതിൽ ഒരു എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസസ് അവിടെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
അനൂപ് മാലിക്കാണ് ഹാർഡ്വെയർ ഇലക്ട്രിക് സ്ഥാപന ഉടമയെന്ന നിലയിൽ വീട് വാടകയ്ക്കെടുത്തിരുന്നതെന്നും സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു. വീട്ടിൽ നടത്തിയ പരിശോധനയിൽ വലിയ രീതിയിൽ ഗുണ്ടുകളും പടക്കങ്ങളും നിർമ്മിക്കുന്ന വസ്തുക്കൾ കണ്ടെത്തി. പടക്കങ്ങൾ നിർമ്മിക്കുന്നതിന് അനുമതി തേടിയിരുന്നില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. അനൂപിനെ കണ്ടെത്തേണ്ടതുണ്ട്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്നും ജില്ലാ ക്രൈംബ്രാഞ്ച് എസ്പിയുടെ നേതൃത്വത്തിൽ സംഭവം അന്വേഷിക്കുമെന്നും സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കി. Gramika news, Kannur.